ഹലോ, ആ ഇന്നലെ വാർത്ത കേട്ടായിരുന്നു, രണ്ട് കുട്ടികൾ എലിവിഷം റൂമിനുള്ളിൽ വെച്ച കാരണത്താൽ മരണപ്പെട്ടു എന്നുള്ള കാര്യം. അത് സാധാരണ കേസിൽ ഒരു സാധാരണ ഒരു കെമിക്കൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ മരണകാരണമുണ്ടാകാൻ സാധ്യതയുള്ളതല്ല. മറിച്ച് ഈ കേസിൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത് ഏതെങ്കിലും അലുമിനിയം ഫോസ്ഫൈഡ് ടൈപ്പ് ടാബ്ലറ്റ് ആകാനാണ് സാധ്യത. അപ്പോൾ അലുമിനിയം ഫോസ്ഫൈഡ് ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് നമ്മുടെ റൂമിനുള്ളിൽ വെക്കാനുള്ള സാധനമല്ല. എലിയെയൊക്കെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കാം, പക്ഷേ അത് വീട്ടിൽ വീട്ടിനുള്ളിലല്ല. പകരം അത് വെയർ ഹൗസിലൊക്കെ ഉള്ള എലിയെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ അലുമിനിയം ഫോസ്ഫൈഡ് ഉപയോഗിക്കുന്നത്. ശരിക്കും അത് അലുമിനിയം ഫോസ്ഫൈഡല്ല ശരിക്കും എലിയെയൊക്കെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. എലിയെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സിങ്ക് ഫോസ്ഫൈഡാണത്. അത് ഗ്യാസ് ഫോമൊന്നുമല്ല, അത് സാധാരണ നമ്മുടെ ഒരു സോളിഡ് ഫോമാണ്. അതിൽ നിന്നങ്ങനെ ഗ്യാസൊന്നും വൊമിറ്റ് വരത്തില്ല. ജസ്റ്റ് നമ്മൾ കഴിച്ചെങ്കിൽ അല്ലെങ്കിൽ എലി കഴിച്ച കഴിച്ചാൽ മാത്രമേ അത് അതിൻ്റെ ആക്ഷൻ വരത്തുള്ളൂ. അത് ആൻറ്റി കോയാഗുലൻ ടാബ്ലറ്റ് എന്ന് പറയും. അപ്പോൾ അത് സാധാരണ കഴിച്ച് കഴിഞ്ഞ് ഡൈജഷൻ സംഭവിച്ചതിന് ശേഷം മാത്രമേ അവിടെ ആൾ മരിക്കുന്നുള്ളൂ. നേരെ മറിച്ച് ഈ അലുമിനിയം ഫോസ്ഫൈഡ് ഫ്യൂംസ് അല്ലെങ്കിൽ ടാബ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെക്കുന്ന ആ സമയം തൊട്ട് എയറുമായിട്ട് കോണ്ടാക്റ്റ് എയറുമായിട്ട് കോണ്ടാക്റ്റ് വരുന്നു, അപ്പം തന്നെ ഇതിൻ്റെ ഗ്യാസ് ലീക്ക് ഔട്ട് അല്ലെങ്കിൽ ഗ്യാസ് മുകളിലേക്ക് പൊന്തി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മണിക്കൂർ ഇതിൻ്റെ മണം ഒരു റൂമിനകത്ത് ശ്വസിച്ച് കഴിഞ്ഞാൽ ആൾ ആൾ മരിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആൾ മാത്രം മരിക്കുകയല്ല, വീട്ടിൽ തീ ഒരു പക്ഷേ വീട്ടിൽ തീപിടുത്തം ഉണ്ടാകാം, അല്ലെങ്കിൽ വീട്ടിലുള്ള ആണൊക്കെ തന്നെ ചില മെറ്റലൊക്കെ വേണ്ട ഫോംസ് തന്നെ മാറിപ്പോയേക്കാം. ഉദാഹരണത്തിന് സോൾ ഗോൾഡ്, നമ്മുടെ റൂമിൻ്റെ അകത്ത് ഗോൾഡ് അല്ലെങ്കിൽ ഗോൾഡ് ഗോൾഡ് ടൈപ്പ് കോപ്പറോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറ് മാറ്റം സംഭവിച്ചേക്കാം. ഗോൾഡിൻ്റെ കളറ് മാറി വെള്ള ഗോൾഡായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു ആ ഒരു അവസ്ഥയിലേക്ക് വരെ സംഭവങ്ങളുണ്ടാകും. അപ്പോൾ അത് അത് ഇത് അറിയപ്പെടുന്ന ചില ചില കാര്യങ്ങൾ, അതല്ലാതെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഇതിൻ്റെ പിന്നിൽ വേറെയുണ്ട്. പിന്നെ തീപിടുത്തം അതൊരു പ്രധാനപ്പെട്ട ഘടകം കൂടിയാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സമ ഈ സാധനം ഈ അലുമിനിയം ഫോസ്ഫേറ്റ് ടാബ്ലറ്റ് ഇവൻ ഏതാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും അത് വീടിനുള്ളിൽ ഉപയോഗിക്കാനുള്ള സാധനമല്ല. നേരെ മറിച്ച് ചില കേസിലൊക്കെ ഹൈലി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള റൂമുകളിലൊക്കെ മാത്രം ഒരു ചില കേസുകളിൽ ഉപയോഗിക്കും. അപ്പോൾ ആ കേസുകളിൽ എന്ത് സംഭവിക്കും? ഈ റൂമെന്ന് പറയുന്നത് മൂന്ന് ദിവസത്തേക്ക് അടച്ചിടും. ഇത് എഴുപത്തിരണ്ട് മണിക്കൂർ ഈ ടാബ്ലറ്റിൻ്റെ ഫ്യൂം വായുവായിട്ട് കോണ്ടാക്റ്റ് വരുന്നത് മിനിമം ഒരു എഴുപത്തിരണ്ട് മണിക്കൂറേലും വേണം. അപ്പോൾ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ഇതിൻ്റെ ആക്ഷൻ ആ ഏരിയയിൽ എത്ര ഏരിയയിലാണോ നിൽക്കുന്നത് ആ ഏരിയയിൽ ഇതിൻ്റെ ആക്ഷൻ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന മൃഗങ്ങളായാലും മനുഷ്യനായാലും എല്ലാവരും മരണപ്പെടും. പക്ഷേ അതിന് ഒരു ടാബ്ലറ്റോ രണ്ട് ടാബ്ലറ്റോ കൊണ്ട് മരിക്കുന്നില്ല. ഒരു ടാബ്ലറ്റോ രണ്ട് ടാബ്ലറ്റോ കൊണ്ട് അതിൻ്റെ ആൾ ശരിക്കും ഒരു അൺകോൺഷ്യസ് മൈൻഡിലേക്ക് വരുന്നത് മാത്രമേ ഉള്ളൂ, മരിക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇതിപ്പം ടാബ്ലറ്റിൻ്റെ ഉപയോഗം ഒരു പക്ഷേ കൂടുതൽ ഉപയോഗിച്ച് കാണും, കൂടുതൽ ടാബ്ലറ്റ് ഉപയോഗിച്ച് കാണും. കാര്യം ഇതൊരു ഏരിയ വൈസായിട്ടാണ് ടാബ്ലറ്റ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു ക്യൂബിക് മീറ്ററിന് ഒരു ടാബ്ലറ്റ് എന്നുള്ള കണക്കിലാണ് ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് ഇപ്പോൾ ഇതൊരു എത്ര ക്യൂബിക് മീറ്ററുള്ള റൂമിൻ്റെ ഒരു വ്യാപ്തി അനുസരിച്ചാണ് ഈ സാധനം, ഈ ടാബ്ലറ്റ് ഉപയോഗിക്കേണ്ടത്. ഇവൻ എന്തുമാത്രം ഉപയോഗിച്ചെന്ന് നമുക്കറിയത്തില്ല. മിക്കവാറും ടാബ്ലറ്റിൻ്റെ എണ്ണം കൂടിക്കാണും, അതുകൊണ്ടാണ് മരിക്കാൻ കാരണം. അപ്പോൾ ഒരു കാരണവശാലും ഇതൊന്നും വീടുകളിൽ ഉപയോഗിക്കാൻ അനുവദിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും ഈ പെസ്റ്റ് കൺട്രോൾ കമ്പനികളിൽ നിന്നൊക്കെ വരുന്നതിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്ക് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധം ഇല്ലാത്ത ആൾക്കാരായിരിക്കും. ജസ്റ്റ് വരുന്ന ലേബറായിരിക്കും നമ്മുടെ റൂമിൽ കയറി കിടന്ന് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പം വീട്ടുകാരായ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ ചോദിക്കണം, എന്ത് സാധനമാണ് നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ പോണത്, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ടെക്നിക്കൽ ഡേറ്റാസൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറയുക, അല്ലെങ്കിൽ വായിച്ചു നോക്കുക. അത് ലിക്വിഡ് ഫോമാണോ അല്ലെങ്കിൽ സോളിഡ് ഫോമാണോ അതോ ഈ പറയപ്പെടുന്ന ഗ്യാസ് ഫോമാണോ. ഗ്യാസ് ഫോമാണെങ്കിൽ ഒരു കാരണവശാലും വീടിനുള്ളിലൊന്നും ചെയ്യിക്കാൻ പാടില്ല. കാര്യം ചില ആൾക്കാർ എളുപ്പത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന സംഭവമാണ് അലുമിനിയം ഫോസ്ഫൈഡും മീഥൈൽ ബ്രോമൈഡൊക്കെ വീടിനുള്ളിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. പക്ഷേ അതൊക്കെ highly dangerous and highly ടോക്സിക്കാണ്. ഒരു കാരണവശാലും അത്തരം സാധനങ്ങളും ചെയ്യാൻ പാടില്ല. നമ്മളിപ്പം ഷിപ്പിലൊക്കെ ചെയ്യാം. കാര്യം കപ്പലുകളിലൊക്കെ ഈ കൊണ്ടുവരുന്ന ഗോതമ്പ് അരിയൊക്കെ.